കേരളം വിധിയെഴുതിക്കഴിഞ്ഞപ്പോൾ ഫലം പ്രവചനാതീതമെന്ന വിലയിരുത്തൽ. പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് മൂന്ന് മുന്നണികളെയും നേരിയ ആശങ്കയിലേക്ക് തള്ളിവിടുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് എഴുപത്തൊന്ന് ദശാംശം പൂജ്യം ഒന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിനേക്കാൾ ഏഴ് ശതമാനത്തോളം കുറവാണിത്. മറ്റ് തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഏറെ വൈകിയാണ് പലയിടത്തും വോട്ടിംഗ് പൂർത്തിയാക്കിയത്. നാല് മണിക്കൂറിൽ അധികം വോട്ടിംഗ് പലയിടത്തും നീണ്ടു. എന്നിട്ടും മുൻ തിരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് കുറഞ്ഞു. പോളിംഗ് ശതമാനത്തിൽ വലിയ മാറ്റമുണ്ടായതോടെ ജനവിധി പ്രവചനങ്ങൾക്ക് അപ്പുറമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ശക്തമായ ത്രികോണ മത്സരം നടന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് എഴുപത്തിയേഴ് ദശാംശം ഒൻപത് നാല് ശതമാനമായിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ എഴുപത് ദശാംശം നാല് ഒന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. മണലൂരിൽ എഴുപത്തിമൂന്ന് ദശാംശം പൂജ്യം നാല് ശതമാനം പേർ വോട്ട് ചെയ്തു. വോട്ടിംഗ് ശതമാനത്തിലെ ഗണ്യമായ മാറ്റം തിരഞ്ഞെടുപ്പ് ഫലത്തിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനായി വോട്ടെണ്ണൽ ദിനമായ ജൂൺ നാല് വരെ കാത്തിരിക്കേണ്ടി വരും.